നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love എനർജീസിൻ്റെ വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും ഞാൻ വിനീതമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കയറി നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. നിങ്ങൾക്ക് പകരമായി മറ്റൊരാളെ സങ്കൽപ്പിക്കാൻ പോലും ഈ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല. അത്രമേൽ ഇവർ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജമാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. എല്ലാവരും സൂക്ഷ്മതയോടുകൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സോടു കൂടിയും ഈ വ്യക്തിയെ ധ്യാനിച്ചുകൊണ്ട് വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. നമുക്കിന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ സത്യസന്ധമായ പ്രണയം, സത്യസന്ധതയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഊർജമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ വളരെ അധികമായിട്ടും കിട്ടിയിട്ടുള്ളത്. അത് ഉറപ്പായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിക്ക് ആരെയും കബളിപ്പിക്കാനോ പറ്റിക്കുവാനോ നുണ പറയാനോ അല്ലെങ്കിൽ ദോഷമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാനോ ഒരിക്കലും സാധിക്കില്ല. ഈ വ്യക്തി എന്നു മുതലാണോ സന്തോഷമായി ജീവിക്കാൻ തുടങ്ങിയത്, അന്നു മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി തീരുമാനിച്ച കാര്യമാണ് ആരെയും പറ്റിക്കാനോ നശിപ്പിക്കാനോ ഈ വ്യക്തി പോകില്ല എന്നുള്ള തീരുമാനം. ഒരുപക്ഷെ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ വളരെയധികം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ആയിരിക്കാം ഈ വ്യക്തി ജീവിച്ചു വന്നത്. സ്വന്തമായി അധ്വാനിക്കുകയും പഠിക്കുകയും സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി തന്നെ നോക്കി ഒരുപക്ഷെ തൻ്റെ ചുമലിൽ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ കുടുംബത്തിൻ്റെ ബാധ്യതകളെല്ലാം ചുമലിലേന്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയും ആയിരിക്കാം. അത്തരം ഊർജമാണ് എനിക്കിന്നിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞു പറ്റിക്കാനോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലേക്ക് പോകുവാനോ ഈ വ്യക്തിയെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. അത് ഈ വ്യക്തിക്ക് പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ വ്യക്തിയുടെ മുന്നോട്ടുള്ള സായാഹ്നത്തിൽ അല്ലെങ്കിൽ ലൈഫ് ജേണിയിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് എന്തൊക്കെ വന്നാലും കൂടിയേ തീരൂ എന്നുള്ള ലെവലിലേക്ക് അല്ലെങ്കിൽ അത്തരം രീതിയിലേക്ക് നിങ്ങൾ രണ്ടു പേരും തമ്മിലുള്ള ബന്ധം മാറിമറിഞ്ഞു എന്നതാണ് സത്യം.
ഇവർക്ക് ആരെയും വഞ്ചിക്കാനും അതുപോലെ തന്നെ പറ്റിക്കാനും കഴിയാത്തത് കൊണ്ട് തന്നെ നിങ്ങളോട് കണ്ട മാത്രമേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യവും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഇല്ലായ്മയും പോരായ്മയും പോസിറ്റീവും നെഗറ്റീവ്സും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ശത്രുക്കളെയും മിത്രങ്ങളെയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് എത്രമാത്രം നിങ്ങൾ രണ്ടു പേരും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോ അപ്പോൾ മുതൽ തൊട്ട് തന്നെ ഇവിടെ തടസ്സങ്ങൾ വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏറെക്കാലം നിങ്ങൾ രണ്ടു പേരും വളരെയധികം സൗഹൃദത്തോടു കൂടിയായിരിക്കാം മുന്നോട്ട് പോയിട്ടുണ്ടാകുന്നത്. ആ സൗഹൃദത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള വേറെ രീതിയിലുള്ള വികാരങ്ങളൊന്നും തോന്നിയിരുന്നില്ല. വളരെ സൗഹൃദം അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളായി നിങ്ങൾ ഇരുവരും മുന്നോട്ട് പോയി. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ സഹപ്രവർത്തകനോ പ്രവർത്തകയോ ആയിരിക്കാം, അല്ലെങ്കിൽ വർഷങ്ങളായി കൂടെ പഠിച്ച ഉറ്റ സുഹൃത്തുക്കളോ ബാല്യകാല സുഹൃത്തുക്കളോ ആയിരിക്കാം. ഇനി ഇതൊന്നുമല്ല എങ്കിൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ഒരു അപരിചിതനും ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ നല്ലൊരു സൗഹൃദമാണ് വന്നു ചേർന്നത്. ആ സൗഹൃദ ബന്ധം പിന്നീട് ഒരു ആത്മബന്ധമായി മാറി. ആത്മബന്ധത്തിനെ മറികടന്ന് അത് പിന്നൊരു പ്രണയ ലഹരിയിലേക്ക് വഴിമാറി. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഒറ്റപ്പെട്ടുള്ള ജീവിതം അല്ലെങ്കിൽ സന്യാസ ജീവിതം നിങ്ങളിൽ ഏതോ ഒരാളെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതൊരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാകാം, ഇല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്കും ആകാം. നിങ്ങൾ രണ്ടു പേർക്കും നേരിട്ട് കണ്ടുമുട്ടാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലോ സാഹചര്യത്തിലോ അല്ലെങ്കിൽ അത്രയും ദൂരത്തായിരിക്കാം നിങ്ങൾ രണ്ടു പേരും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ഒരവസ്ഥ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാനായി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സുകൾ തമ്മിൽ കോർത്തിണക്കാനാണ് നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുകയും രാത്രികാലങ്ങളിലും മറ്റ് മറ്റ് സമയങ്ങളിലൊക്കെയും നിങ്ങൾ മാനിഫെസ്റ്റേഷനോട് കൂടിയാണ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയും അങ്ങനെ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താനോ കീറിമുറിച്ച് രണ്ട് ദിക്കുകളിലേക്ക് അയക്കാനോ സാധിക്കില്ല. നിങ്ങൾ രണ്ടു പേരുടെ മനസ്സ് ഇരു ഇരു കൈകളിൽ ഭദ്രമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഒരു തേർഡ് പാർട്ടി അവസ്ഥകൾ വന്നു പെട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്നേഹം ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ബന്ധിച്ച് കിടക്കുന്ന വീട്ടുകാരായിരിക്കാം. ഇതിലേതോ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ബന്ധിതനാക്കി എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പക്ഷേ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കാണാനോ സംസാരിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ആയിരിക്കാം. ആ അവസ്ഥയിലൂടെ തന്നെയായിരിക്കാം ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ മനസ്സ് വെമ്പിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരണം എന്നുള്ളത്. അത് സാധാരണ രീതിയിലുള്ള ഒരു തിരിച്ചുവരവല്ല. എന്നേക്കുമായി വിവാഹം ചെയ്യുകയും അതിലൂടെ ഒരുമിച്ച് സ്വസ്ഥമായും സുഖമായും ജീവിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ലക്ഷ്യം മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തിയെ സഹായിക്കാനും മറ്റു ചിലർ ഉണ്ട് എന്നുള്ളത് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ്. ഈ വ്യക്തി ഇത്രയും കാലം ഒരുപക്ഷെ ഒറ്റക്കായിരിക്കാം ജീവിതമെന്ന ഈ യുദ്ധത്തെ പോരാടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ വ്യക്തിയെ ഇപ്പോൾ ഈ പ്രണയബന്ധത്തിലും അതുപോലെ നിങ്ങളെയും സഹായിക്കുവാൻ വേണ്ടിയിട്ട് മറ്റാരൊക്കെയോ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട് എന്നുള്ള സത്യം ഇന്നത്തെ വായനയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയെ ഓരോ നിമിഷവും മനസാക്ഷി കുത്തി നോവിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും സത്യസന്ധമായ ഈ വ്യക്തിക്ക് നിങ്ങളെ ഏതോ ഒരു അവസരത്തിൽ ചതിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നേർക്ക് നിശബ്ദത പുലർത്തേണ്ടി വന്നു. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടുണ്ടാവില്ല ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം. കാരണം അത്രയും വലിയൊരു മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഇത് ഒരിക്കലും മറ്റുള്ളവർ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ വ്യക്തി ഇതെല്ലാം ചെയ്തത് അല്ല, അല്ലാതെ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല. അതൊരു പക്ഷെ മറ്റുള്ളവരുടെ നിർബന്ധ ബുദ്ധിയോ അല്ലെങ്കിൽ ആഭിചാരക്രിയകളോ ബ്ലാക്ക് മാജിക് എനർജിയോ ഇത്തരം മോശപ്പെട്ട എനർജിയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എത്രമാത്രം നിങ്ങളെ ശത്രുക്കളാക്കി മാറ്റാൻ പറ്റുമോ അത്രമാത്രം ഇവിടെ ഏതൊക്കെയോ ശത്രുക്കൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറച്ചു കാലമായിട്ട് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ മോശപ്പെട്ട അവസ്ഥകളായിരിക്കാം ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം മറികടക്കാൻ സാധിക്കും സാധിക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു ചോദ്യം. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ കാർഡ്സ് നോക്കിയിട്ട് പറയാൻ സാധിക്കുന്നത് ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയി ഒരു വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം, ചങ്കുറപ്പും ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഡെത്ത് എനർജിയും നൈറ്റ് ഓഫ് വോൺസും ഏസ് ഓഫ് സോട്ട്സും ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് നാല് ദിക്കുകളിലായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഊർജം. ഇത് നിസാരമായ ഒരു ഊർജമല്ല, വളരെ പോസിറ്റീവായിട്ടും വളരെ ധൈര്യശാലിയെയും സൂചിപ്പിക്കുന്ന ഒരു എനർജി തന്നെയാണ്. വളരെ പോസിറ്റീവ് നേട്ടങ്ങൾ ഇതോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതിന് ഇതിലും വലിയ ഇതിലും വലിയ തെളിവ് വേറെയില്ല. ഇവിടെ ടവർ കാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇത് വളരെ പോസിറ്റിവിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തെ. ഒരുപക്ഷെ മറ്റുള്ളവർ നിർബന്ധിച്ച് ഈ വ്യക്തിയെ മറ്റേതെങ്കിലും ബന്ധത്തിലേക്ക് തള്ളിവിടാനോ കൊണ്ടുവിടാനോ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം, നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഏതോ ഒരു കാലക്കേടിന് ഈ വ്യക്തി അതിൽ വഴുതി വീണുപോയിട്ടും ഉണ്ടാകാം. ഇത് ഒരിക്കലും ഈ വ്യക്തിയുടെ സ്വന്തം മനസ്സോടു കൂടിയും ഇഷ്ടപ്രകാരവും പോയതല്ല, നിങ്ങളിൽ നിന്നും വഴിമാറിപ്പോയതല്ല. ഈ ഈ വ്യക്തി ജീവിക്കുന്നുണ്ടെങ്കിൽ, മുന്നോട്ട് മരിക്കുന്നുണ്ടെങ്കിലും എന്താണെങ്കിലും നിങ്ങളുമായിട്ട് മാത്രം മതി എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിക്കുള്ളത്. ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇവിടെ കാപട്യ മുഖങ്ങളും അതുപോലെ സ്നേഹം നിറഞ്ഞ മുഖങ്ങളും ഏത് എന്നുള്ള വേർതിരിവാണ്, അല്ലെങ്കിൽ അതിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോഴും വളരെയധികം തെളിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ മുഖവും സത്യസന്ധമായ പ്രണയവും തന്നെയാണ്. ഏതവസ്ഥയിലും നിങ്ങൾ പരസ്പരം ഒന്നിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത്തരം ഒരു മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് ഏതൊക്കെ സാഹചര്യത്തിലൂടെ നിങ്ങൾ പോയാലും ഒന്നിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും വലിയ ഒരു ദൂരയാത്രയെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ വ്യക്തിയെ തേടിയുള്ള ഒരു സായാഹ്നമായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം വന്നുകൂടാന്നില്ല. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു നിർവാഹവും ഇല്ല എങ്കിൽ ഈ വ്യക്തി വളരെ ദൂരത്ത് നിന്നും നിങ്ങളെ കാണുവാൻ വേണ്ടി പറന്നെത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം തീർച്ചയായാലും തീർച്ചയായും കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെയാണ്. അല്ലെങ്കിൽ എത്രത്തോളം വില പിടിച്ച ഒരു കാര്യമാണെങ്കിൽ പോലും അത് ഏത് സാഹചര്യത്തിലാണ് ഏതവസ്ഥയിലാണ് കിടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇവിടെ പ്രാധാന്യമില്ല. സത്യസന്ധമായ കാര്യം, പരിശുദ്ധമായ കാര്യം അതെന്താണോ അത് ഉയർന്നു വരിക തന്നെ ചെയ്യും. ഈ ഒരു സന്ദേശമാണ് എനിക്ക് ഇന്നത്തെ വായനയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നിക്കുന്നത്.
അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ ഈ വായന കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വായന ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ഒന്ന് ലൈക്ക് ചെയ്യണം. അറിയാവുന്ന വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.